ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മൂന്ന് മുട്ടയാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നല്ല പൊന്തി വരുവോളം ബീറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ഗ്ലാസ് പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്യണം.
പഞ്ചസാരയും ഏലക്കായും കൂട്ടി അടിക്കണം. ഇതിന്റെ ഫ്ലേവർ കിട്ടാനാണ് കേട്ടോ.
കുറച്ചെടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും വിതറിയിട്ട് 5 മിനിറ്റ് നല്ലോണം ബീറ്റ് ചെയ്യണം.
ഒരു ഗ്ലാസും 2 സ്പൂണും മൈദയും അത് തരിച്ചെടുക്കണം കേട്ടോ. രണ്ട് മൂന്ന് തവണ മൈദ തരിച്ചെടുക്കണം കേട്ടോ. അതിൽ നുള്ളുപ്പും ചേർക്കണം.
മേൽഭാഗത്തു കൂടി പതുക്കെ പതുക്കെ ആക്കണം. അതിലുള്ള ബബിൾസ് പൊട്ടരുത്. ഒരു സ്പൂൺ പാൽപ്പൊടി വാനില എസൻസും കൂടി ചേർക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകും. മെല്ലെ മെല്ലെ മേലെന്ന് കുടഞ്ഞ് കുടഞ്ഞ് ആക്കിയാൽ മതി. അടിയോടുക്കുന്ന് എടുക്കാൻ പാടില്ല. കുറച്ച് നട്ട്സ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിസ്ത നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. ബട്ടർ പേപ്പർ വെച്ച് കേക്കിന്റെ പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെറിയ തീയിൽ വെക്കുകയാണ്. 10-15 മിനിറ്റ് നമ്മൾ കേക്ക് കുക്കാവാൻ വേണ്ടി വെക്കണം. 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒരു കൊള്ളി കൊണ്ട് ഓട്ടി നോക്കുമ്പോൾ കേക്ക് റെഡി. അതിലൊട്ടിയാൽ വെന്തിട്ടില്ല എന്ന് മനസ്സിലാക്കാം. നമ്മൾ കേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ബട്ടർ പേപ്പർ എങ്ങനെയെന്ന് വെച്ചാൽ പാത്രത്തിന്റെ അടിഭാഗം എണ്ണ തേച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പേപ്പർ രണ്ട് ഭാഗത്തും എണ്ണ തേക്കുക. എന്നിട്ട് അതിൽ ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് കുറച്ച് പഞ്ചസാര ബാക്കി വന്നതുകൊണ്ട് അത് ഷുഗർ സിറപ്പാക്കി ഇവിടെ നമ്മൾ ഉണ്ടാക്കി ക്രീം റെഡിയാക്കി. ഇനി നമ്മൾ കേക്കിന്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കാനാണ്. രണ്ട് ലെയറായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കേക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അതിന്റെ മുകളിൽ നമ്മൾ നട്ട്സൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഫിനിഷിങ് ലുക്കാക്കി എടുത്തിരിക്കുന്നു കേക്ക്. നമ്മളെ കേക്ക് എങ്ങനെയുണ്ട് കാണാൻ? സൂപ്പർ അല്ലേ? ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കാം. എല്ലാവർക്കും ബൈ ബൈ.